ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പ്രൊമോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. ഫുൾ ബ്ലാക്കിൽ മാസായെത്തിയ മോഹൻലാലിന്റെ പ്രൊമോ ബിഗ് ബോസ് പ്രേക്ഷകർ മാത്രമല്ല, കേരളക്കര ഒന്നാകെ ഏറ്റെടുത്തിരുന്നു. പ്രൊമോ ഹിറ്റായതിന് പിന്നാലെ ഷോയിലേക്കുള്ള മത്സരാർത്ഥികളുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളും പുറത്തുവരികയാണ്. സോഷ്യൽ മീഡിയയിലെ വിവാദ താരങ്ങളും സിനിമാ സീരിയൽ രംഗത്തുള്ളവരുമെല്ലാം ലിസ്റ്റിലുണ്ട്. കഴിഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവരും പുതിയ ആൾക്കാരും ഇത്തവണ ഇടം പിടിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം പേരും ഏതെങ്കിലും തരത്തിൽ വിവാദങ്ങളിൽ അകപ്പെട്ടവരാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അതേസമയം കോമണർ മത്സരാർത്ഥികൾക്കുള്ള മൈജി കോണ്ടസ്റ്റ് പുരോഗമിക്കുകയാണ്. പുതിയ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഇങ്ങനെ: കോണ്ടന്റ് ക്രിയേറ്റർ, മുൻ റേഡിയോ ജോക്കി ആർ ജെ അഞ്ജലി, അഭിനേത്രിയും മോഡലും നർത്തകിയും ഗായികയുമായ ഇഷാനി ഇഷ, ലെസ്ബിയൻ കപ്പിൾസ് ആദില നൂറ, അഭിനേത്രിയും ടി വി ഷോ താരവുമായ അനുമോൾ, മലയാള ചലച്ചിത്ര നടൻ അപ്പാനി ശരത്, സീരിയൽ നടൻ ആദിത്യൻ ജയൻ, സീരിയൽ നടൻ ജിഷിൻ മോഹൻ, നടൻ ബിനീഷ് ബാസ്റ്റിൻ, അവതാരകൻ റോഹൻ ലോണ, സോഷ്യൽ മീഡിയ വൈറൽ താരം രേണു സുധി, ട്രാൻസ് വുമണും അവതാരകയും അഭിനേത്രിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ സ്വീറ്റി ബെർണാഡ്, നടിയും മോഡലുമായ മസ്താനി, ട്രാൻസ്ജെൻഡറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസി, നടൻ ബിജു സോപാനം. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.